Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ LD ക്ലർക്കിനും അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCക്കും ഇനി ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സ്, ഹോട്ട് ടോപ്പിക്സിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഒരുപാട് ക്ലാസ്സസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾ എന്താണ് ആ ക്ലാസ്സസ് ഒക്കെ നന്നായിട്ട് കാണുക. ഇനിയും ഞാൻ ക്ലാസ്സസ് മാക്സിമം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സ് അപ്ലോഡ് ചെയ്യാം. പിന്നെ 100 മാർക്കിന്റെ ഫുൾ മോക്കും ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നതാണ് സാമൂഹ്യനീതി വകുപ്പ്, കേരള സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. കേരള സാമൂഹ്യനീതി വകുപ്പ്. ഓക്കെ, ഇതിന്റെ ആപ്തവാക്യം എന്താണ്? Care, protection, empowerment. Care, protection, empowerment. Very very important. Kerala സാമൂഹ്യനീതി വകുപ്പ് പരീക്ഷകളിൽ നന്നായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഈ കേരള സാമൂഹ്യനീതി വകുപ്പ് ഫോം ചെയ്തത് എന്നാണ്? 1975 സെപ്റ്റംബർ 9-നാണ് കേരള സാമൂഹ്യനീതി വകുപ്പ് ഫോം ചെയ്തത്. 1975 സെപ്റ്റംബർ 9-നാണ് കേരള സാമൂഹ്യനീതി വകുപ്പ് ഫോം ചെയ്തത്. ആരാണ് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി? ഡോക്ടർ ആർ ബിന്ദുവാണ്. ഡോക്ടർ ആർ ബിന്ദുവാണ് നമ്മുടെ കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ് ഡോക്ടർ ആർ ബിന്ദുവാണ്. ഓക്കെ, അപ്പൊ എന്നാണ് ഫോം ചെയ്തത്? 1975 സെപ്റ്റംബർ 9-നാണ്. ഷുവർ ആയിട്ടും പഠിക്കണം കേട്ടോ, ഡേറ്റ് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാത് ചോദിക്കാറുണ്ട്, എന്നാണ് ഫോം ചെയ്യുന്നത്. ഇനി ഇവരുടെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വയോജനങ്ങൾക്ക് വേണ്ടി, ഭിന്നലിംഗക്കാർക്ക് വേണ്ടി, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി, വയോജനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയൊക്കെ ഇവരുടെ കീഴിൽ ഒരുപാട് പദ്ധതികളുണ്ട്. നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. എക്സാമിന് ഓൾറെഡി കുറെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറയാൻ പോകുന്നതാണ് Ashabhavan. Ashabhavan very very important. 2021-ലെ നമ്മുടെ LDC മെയിൻസിന് ചോദിച്ചതാണ്. എന്താണ് ആശാഭവൻ? മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാൻ ഇല്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ്. മാനസിക രോഗം ഭേദമായി, പക്ഷെ എന്നിട്ടും അവരെ ശുശ്രൂഷിക്കാൻ ആരുമില്ലെങ്കിൽ അങ്ങനെയുള്ളവരെ താമസിപ്പിക്കുന്ന കേരള സാമൂഹ്യ നീതി വകുപ്പിന്റെ സ്ഥാപനമാണ് ആശാഭവൻ. ഓക്കെ, അടുത്തത് പ്രത്യാശാ ഭവൻ. എന്താണ്? 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീകളെ പരിചരിക്കുന്നതിന് പുനരധിവസിപ്പിക്കുക. ആർക്കാണ്? സ്ത്രീകൾക്ക് വേണ്ടിയാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് പ്രത്യാശ ഭവൻ. പ്രതീക്ഷാ ഭവൻ എന്താണ്? 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന പുരുഷന്മാരെ പരിചരിക്കുന്നതിന് പുനരധിവസിപ്പിക്കുന്നതിനുമാണ് പ്രതീക്ഷാ ഭവൻ സ്ഥാപിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഒരുപാട് സ്കീംസ് ഉണ്ട്. അപ്പൊ ഈ മൂന്ന് സ്ഥാപനങ്ങൾ, സാമൂഹിക നീതി വകുപ്പിന് കീഴിലുള്ള മൂന്ന് സ്ഥാപനങ്ങളാണ് ആശാഭവൻ, പ്രത്യാശ ഭവൻ, പ്രതീക്ഷാ ഭവൻ. ഷുവറായിട്ട് ഇത് പഠിച്ചിരിക്കുക. ആശാഭവൻ ഓൾറെഡി എക്സാമിന് ചോദിച്ചതാണ്. ഓക്കെ, ഇനി വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്കീംസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വയോജനങ്ങൾക്ക് വേണ്ടി ഭിന്നലിംഗ സോറി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയും ഒരുപാട് സ്കീംസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്കീംസിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഇത് കണ്ടോ, വയോജന ഹെൽപ്പ് ലൈൻ നമ്പർ. ഷുവറായിട്ടും പഠിച്ചിരിക്കണുണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് PSC നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് വയോജന ഹെൽപ്പ് ലൈൻ നമ്പർ? 14567, 14567. ഷുവറായിട്ടും പഠിക്കാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ പദ്ധതിയിലേക്ക് കിടക്കാം. വയോരക്ഷാ പദ്ധതി. വയോരക്ഷാ പദ്ധതി എന്താണ്? വയോരക്ഷാ പദ്ധതി ആരുടെയും തുണയും കരുതലും സഹായവും ഇല്ലാതെ ജീവിക്കുന്നതും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതും പങ്കാളികൾ മരണപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതുമായ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം, മാറിപ്പോവരുത്, അടിയന്തര വൈദ്യസഹായം നൽകുക, വയോജനങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, കെയർ ഗിവർമാരുടെ സഹായം ഉറപ്പുവരുത്തുക, BPL കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് പ്രസ്തുത സേവനം ലഭ്യമാക്കാവുന്നതാണ്. ഷുവറായിട്ടും ആ കണ്ടീഷൻസ് നമ്മൾ ഓർത്തിരിക്കണം. എത്ര വയസ്സിന് മുകളിൽ ഉള്ളവരായിരിക്കണം, BPL വിഭാഗത്തിൽപ്പെട്ടവരായിട്ട് ഷുവറായിട്ട് നമ്മൾ ഓർക്കണം. അടുത്തത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 നിലവിൽ വന്നു. പല എക്സാമിനും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം എന്നാണ് നിലവിൽ വന്നത്? 2007 ഇത് നിലവിൽ വന്നത്. അനുബന്ധ ചട്ടങ്ങൾ എന്നാണ് നിലവിൽ വന്നത്? 2009 അനുബന്ധ ചട്ടങ്ങൾ നിലവിൽ വന്നത്. വയോജന സംരക്ഷണ നിയമം നടപ്പാക്കുന്നതിന് മെയിന്റനൻസ് ട്രൈബ്യൂണലായി നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് റവന്യൂ ഡിവിഷൻ ഓഫീസർമാരെയാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചു. കാരണം ഈ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 പല പരീക്ഷകളിലും ചോദിക്കുന്നുണ്ട്. 2007 അത് നിലവിൽ വന്നത്. അതിനെ നോട്ടിഫൈ ചെയ്തിട്ടുള്ള മെയിന്റനൻസ് ട്രൈബ്യൂണലിന്റെ ഉദ്യോഗസ്ഥൻ ആരാണ്? റവന്യൂ ഡിവിഷൻ ഓഫീസർമാരെയാണ്. ആരെയാണ്? റവന്യൂ ഡിവിഷൻ ഓഫീസർമാരെയാണ്. ഓക്കെ, അടുത്തതാണ് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പ്രൊജക്ട്. എന്താണ് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പ്രൊജക്ട്? വൃദ്ധസദനങ്ങളെ വയോജന സൗഹൃദപരമായ ആധുനിക സൗകര്യങ്ങളോട് കൂടി മെച്ചപ്പെട്ട സേവനം താമസക്കാർക്കും സ്ഥാപനത്തിന്റെ ചുറ്റളവിലും ലഭ്യമാക്കാവുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പ്രൊജക്ട്. എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ചും കൂടി ഒന്ന് വൃദ്ധസദനങ്ങളെ ഒന്ന് ആധുനികവൽക്കരിക്കുക, കുറച്ചും കൂടെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ് സെക്കൻഡ് ഇന്നിംഗ്സ് ഹോം പ്രൊജക്ട്. ഈ പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയത് 2018-19 ആദ്യമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കിയത് കണ്ണൂർ ജില്ലയിലുള്ള നമ്മുടെ സർക്കാരിന്റെ വൃദ്ധസദനത്തിലായിരുന്നു. ഓക്കെ, ഇനി വയോമധുരം പദ്ധതി വെരി വെരി ഇമ്പോർട്ടന്റ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. വെരി വെരി ഇമ്പോർട്ടന്റ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. വയോമധുരം പദ്ധതി എന്താണ്? സൗജന്യ ഗ്ലൂക്കോമീറ്റർ വിതരണം അല്ലെ? BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപേക്ഷകൻ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷകൻ 60 വയസ്സിനും അതിനു മുകളിൽ പ്രായമുള്ളവരായിരിക്കും. കൂടുതൽ അപേക്ഷകർ ഉള്ള പക്ഷം പ്രായത്തിൽ മുതിർന്നവർക്ക് മുൻഗണന നൽകണം. അപേക്ഷകൻ BPL വരുമാന പരിധിയിൽപ്പെട്ട ആളായിരിക്കും. നമ്മൾ ഈ കണ്ടീഷൻസ് പഠിക്കുന്നത് നല്ല കേട്ടോ, കാരണം കൂടുതലും ഒരു 10th level എക്സാമിനൊക്കെ സൗജന്യ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്ന വയോജനങ്ങൾക്കായുള്ള പദ്ധതി ഏതാണ്? വയോമധുരം അവിടെ തീർന്നു. പക്ഷെ എക്സാം കുറച്ച് കടുപ്പിക്കാൻ നോക്കി അവർക്ക് ആ കണ്ടീഷൻസ് ചോദിക്കാം. അപ്പൊ എന്തൊക്കെയാണ് കണ്ടീഷൻസ്? 60 വയസ്സിന് മുകളിൽ ആയിരിക്കണം, BPL ഇതിൽപ്പെട്ട ആളായിരിക്കണം, ഒരു ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം, കൂടുതൽ പേര് വന്നാൽ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്ക് ഗ്ലൂക്കോമീറ്റർ എന്താണ് അവിടെ കൊടുക്കും. അടുത്തതാണ് വയോമിത്രം പദ്ധതി. ഇതും ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. എന്താണ്? അവരുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയാണ് അല്ലെ. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം സ്കീം പ്രകാരം സൗജന്യ സേവനങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളത്. എവിടെ താമസിക്കുന്നതാണ്? കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിൽ 65 വയസ്സിന് മുകളിൽ. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നഗരപ്രദേശങ്ങളിൽ മൊബൈൽ ക്ലിനിക്കും കൗൺസിലിംഗും വൈദ്യസഹായവും മരുന്നും സൗജന്യമായി നൽകുന്നു. നമ്മൾ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കീമാണ്, നല്ല രീതിയിൽ പോകുന്ന ഒരു സ്കീമാണ് വയോമിത്രം. അവർക്ക് സൗജന്യമായി മരുന്നുകൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ പോയി പാലിയേറ്റീവ് ഹോം കെയർ നൽകുന്നു. സൗജന്യ ആംബുലൻസ് സേവനം, സല്ലാപം സ്നേഹയാത്ര എന്നിവ പോലുള്ള പ്രത്യേക വിനോദ പരിപാടി ഇമ്പോർട്ടന്റ് ആട്ടോ. സല്ലാപം സ്നേഹയാത്ര എന്നൊക്കെ പറഞ്ഞ് വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള വിനോദ പരിപാടികളാണ് അവരിങ്ങനെ പല പല സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അപ്പൊ വയോമിത്രം സൗജന്യമായിട്ട് അവർക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നമ്മളിവിടെ പഠിച്ചു കേട്ടോ, നമ്മൾ പഠിച്ചു മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും എന്ന് പഠിച്ചു. മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെയാണ് എക്സാമിന് ചോദിച്ചത്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 പ്രകാരം മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സ് മുകളിൽ ഉള്ളവരെയാണ് മുതിർന്ന പൗരനായിട്ട് കണക്കാക്കുന്നത്? 60 വയസ്സ് മുകളിൽ, 60+, 60 വയസ്സിന് മുകളിൽ ഉള്ളവരെയാണ്. അതും ചോദിച്ചായിരുന്നു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ LDC മെയിൻസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 പ്രകാരം നമ്മൾ എത്ര വയസ്സിന് മുകളിൽ ഉള്ളവരെയാണ് മുതിർന്ന പൗരനായി കണക്കാക്കുന്നത്? 60 വയസ്സിന് മുകളിൽ ഉള്ളവരെയാണ്. ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് വയോ അമൃതം. എന്താണിത്? സർക്കാർ വൃദ്ധസദനങ്ങളെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വയോ അമൃതം പദ്ധതി 2014-15 വർഷമാണ് ആരംഭിച്ചത്. ഇതെന്താണ്? ഭാരതീയ ചികിത്സാ വകുപ്പ്, നമ്മുടെ ഇതല്ല, നമ്മുടെ ഭാരതീയ ചികിത്സാ വകുപ്പും കൂടെ ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. ഇനി മന്ദഹാസം പദ്ധതി. മന്ദഹാസം എന്താണ്? കൃത്രിമ പല്ലുകളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ച് കൊടുക്കുന്നതാണ്. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞവർ, പല്ലുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരും അല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ട, ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് മന്ദഹാസം പദ്ധതി. ഇത്രയേ ഉള്ളൂ. മുതിർന്ന പൗരന്മാർക്ക്, വയോജനങ്ങൾക്ക് സൗജന്യമായി കൃത്രിമ പല്ല് കൊടുക്കുന്ന ഒരു സ്കീമാണ് ഗവൺമെന്റിന്റെ.
അടുത്തതാണ് സായം പ്രഭ ഹോം പദ്ധതി. എന്താണ് സായം പ്രഭ ഹോം പദ്ധതി? പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലെ 60 വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർ പഞ്ചായത്ത് തലത്തിൽ പകൽ ഒത്തുകൂടുന്നതിന് സൗകര്യമൊരുക്കുക. എന്താണ്? പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലൊക്കെ 60 വയസ്സിന് മുകളിൽ അവരെയാണ് നമ്മൾ മുതിർന്ന പൗരന്മാരായിട്ട് കൺസിഡർ ചെയ്തത്. അപ്പൊ അവർക്കൊരു സന്തോഷത്തിനൊക്കെ വേണ്ടി ഒത്തുകൂടാനുള്ള സൗകര്യം ഒരുക്കുന്നതാണ് സായം പ്രഭ ഹോം പദ്ധതി. മന്ദഹാസം പദ്ധതി അവർക്ക് കൃത്രിമമായ പല്ലുകൾ വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ്. വയോ അമൃതം എന്ന് പറയുന്ന ഭാരത ചികിത്സാ വകുപ്പുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള ഒരു പദ്ധതിയാണ്. വയോമിത്രം ഇമ്പോർട്ടന്റ് ആട്ടോ, സൗജന്യമായി മരുന്നൊക്കെ കൊടുക്കുന്ന ഒരു സ്കീമാണത്. പിന്നെ സല്ലാപ യാത്രയും വിനോദ യാത്രകളൊക്കെയുണ്ട്. വയോമധുരം ഇമ്പോർട്ടന്റ് ആണ്, സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ വിതരണമാണത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 പല പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സിൽ കൂടുതലുള്ളതാണ്. 2007-ലാണ് ഇത് നിലവിൽ വന്നത്. വയോജന ഹെൽപ്പ് ലൈൻ നമ്പർ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് പല എക്സാമിനും ചോദിക്കുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്കീംസ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പൊ ഷുവറായിട്ടും പഠിക്കണം കേട്ടോ, കുറച്ച് ഡെപ്തിൽ തന്നെ പഠിക്കുന്നതാണ് നല്ലത്. കാരണം എക്സാം കുറച്ച് ടഫാക്കാൻ നോക്കി അവർക്ക് നല്ല ഡെപ്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, നമ്മൾ ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നതാണ് ട്രാൻസ്ജെൻഡേഴ്സിന്. ഇപ്പൊ സാമൂഹ്യ നീതി വകുപ്പ് വയോജനങ്ങൾക്ക് മാത്രമല്ല ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയും അവർക്ക് ഒരുപാട് സ്കീംസ് ഉണ്ട്. അതിനകത്ത് ആദ്യം വരുന്നതാണ് യജ്ഞം. യജ്ഞം പദ്ധതി. ഇതെന്താണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് മത്സര പരീക്ഷകൾക്ക് ധനസഹായം കൊടുക്കുന്നു. മത്സര പരീക്ഷകൾ PSC, UPSC, SSC പോലെയുള്ള മത്സര പരീക്ഷകൾ, കോമ്പറ്റേറ്റീവ് എക്സാമിന് ധനസഹായം കൊടുക്കുന്ന, ആർക്ക്? ട്രാൻസ്ജെൻഡേഴ്സിന് ധനസഹായം കൊടുക്കുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ ഒരു സ്കീമാണ് യജ്ഞം. PSC, UPSC, bank service, RRB, UGC NET, CAT, MAT മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് പരിശീലനത്തിനായുള്ള സാമ്പത്തിക സഹായം 6 മാസം വരെ പരിശീലനത്തിന് 6000 രൂപയും സ്റ്റൈപ്പൻഡ് ഇനത്തിൽ ഒറ്റ തവണയായി 2500 രൂപയും PSC, UPSC, bank service, RRB, UGC NET, JRF, CAT, MAT തുടങ്ങിയ മത്സര പരീക്ഷയ്ക്ക് ഒരു വർഷത്തേക്ക് പരമാവധി 20,000 രൂപയും സ്റ്റൈപ്പൻഡ് ഇനത്തിൽ പ്രതിമാസം 2000 രൂപ വീതം പരമാവധി 10 മാസത്തേക്ക് അനുവദിക്കുന്നത്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ധനസഹായമാണ് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ളത്. അടുത്തതാണ് കരുതൽ പദ്ധതി. ഏതാണ് കരുതൽ പദ്ധതി? അപകടങ്ങളിൽ പെട്ടുണ്ടാകുന്ന അസുഖങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ അടിയന്തര ഘട്ടത്തിൽ ഉടൻ പരിഹാരം കണ്ടെത്തുന്നതിനാണ് കരുതൽ പദ്ധതി ലക്ഷ്യമാക്കുന്നത്. കരുതൽ പദ്ധതി നടപ്പാക്കുന്നതിന് എല്ലാ ജില്ലകളിലും അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു ഉപദേശക സമിതി രൂപീകരിക്കേണ്ടതാണ്. ഒരു ഉപദേശക സമിതിയുണ്ട്. എന്താണ്? ഇവർക്ക് എന്തെങ്കിലും അപകടങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അടിയന്തര ഘട്ടത്തിൽ അതിന് പരിഹാരം കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഈ കരുതൽ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടി ഒരു ഉപദേശക സമിതിയുണ്ട്. അതിന്റെ ചെയർമാൻ ആരാണ്? ജില്ലാ കളക്ടറാണ് അതിന്റെ ചെയർമാൻ. ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറാണ് അതിന്റെ കൺവീനർ. ജില്ലാ മെഡിക്കൽ ഓഫീസർ അതിലെ മെമ്പറാണ്. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ മെമ്പറാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് മെമ്പറാണ്. ഡെൽസ പ്രതിനിധി മെമ്പറാണ്. 2 ട്രാൻസ്ജെൻഡർ പ്രതിനിധികളും അതിലെ മെമ്പേഴ്സാണ്. അപ്പൊ ഉപദേശക സമിതിയുടെ ചെയർമാൻ ഇമ്പോർട്ടന്റ് ആണ്. ഓരോ ജില്ലയിലുമുണ്ട്. ജില്ലാ കളക്ടറാണ് ചെയർമാൻ. അതിന്റെ കൺവീനർ ആരാണ്? സാമൂഹ്യനീതി ഓഫീസറാണ് അതിന്റെ കൺവീനർ. ഓക്കെ, ഇനി അടുത്തത് വർണ്ണം. ഇത് ചോദിച്ചിട്ടുള്ളതാട്ടോ എക്സാമിന്. വർണ്ണം പദ്ധതി ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദൂര വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം വരുന്നു. കൺഫ്യൂഷൻ ആയി പോകരുത്. യജ്ഞം മത്സര പരീക്ഷകൾക്കാണ്. വർണ്ണം എന്താണ്? വിദൂര വിദ്യാഭ്യാസത്തിനാണ്. ഡിഗ്രി, PG തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾ നിരവധി ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 24,000 രൂപ നിരക്കിൽ PG വിദ്യാർത്ഥികൾക്ക് 2 വർഷ കാല അളവിലേക്ക്, UG വിദ്യാർത്ഥികൾക്ക് 3 വർഷ കാല അളവിലേക്ക് തുക അനുവദിക്കുന്നതാണ്. അപ്പൊ വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് വർണ്ണം പദ്ധതി, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയാണ്. സഫലം. സഫലം എന്താ? പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾ. എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയി പോകരുത്. യജ്ഞം മത്സര പരീക്ഷകൾക്കാണ്. നമ്മൾ തൊട്ട് മേളിൽ കണ്ട വർണ്ണം വിദൂര വിദ്യാഭ്യാസത്തിനാണ്. സഫലം എന്താണ്? പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ്. ഡിഗ്രി, ഡിപ്ലോമ തലത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിൽ പ്രവേശനം നേടിയുള്ള വിദ്യാർത്ഥികൾക്ക് സഫലം എന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. പരമാവധി 1 ലക്ഷം രൂപ വരെ വാർഷിക പഠന ചെലവിനായി അനുവദിക്കാറുണ്ട്. ഡിപ്ലോമ തലത്തിൽ സർക്കാർ അംഗീകൃത കോഴ്സുകൾ മാത്രം പരിഗണിക്കാവുന്നതാണ്. അടുത്തതാണ് സമന്വയ. സമന്വയ എന്താണ് ചോദിച്ചിട്ട് ഉള്ളതാട്ടോ എക്സാമിന്. സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതി. എന്തെങ്കിലും കാരണവശാലൊക്കെ വിദ്യാഭ്യാസം മുടങ്ങി പോയെങ്കിൽ അവർക്കത് പ്രൊവൈഡ് ചെയ്യുന്നതാണത്. തുടർ വിദ്യാഭ്യാസത്തിലൂടെ അവസരമൊരുക്കുന്ന പ്രസ്തുത പദ്ധതി സമന്വയ എന്ന പേരിൽ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി വരുന്നു. അടിസ്ഥാന സാക്ഷരത, 4ാം തരം, 7ാം തരം, 10ാം തരം, 12ാം തരം എന്നീ വിദ്യാഭ്യാസ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ വെച്ച് പഠനം നിർത്തിപ്പോയെങ്കിൽ അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ളതാണ് സമന്വയ പദ്ധതി. ഇനി ഒരു ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉറപ്പായിട്ടും പഠിച്ചിട്ട് ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ലൈൻ നമ്പർ കഴിഞ്ഞ വർഷം ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പിന്റെ സൈറ്റിൽ നിന്ന്. ഇതൊക്കെ നമ്മുടെ കേരളവും ഭരണവും ഭരണ സംവിധാനം അതുപോലെ തന്നെ നമുക്ക് കറണ്ട് അഫേഴ്സിലും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണത്. അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. നമുക്ക് ഇവിടെ സൈറ്റിൽ നിന്ന് എല്ലാ ഇൻഫോർമേഷനും വ്യക്തമായിട്ട് തന്നെ നമുക്ക് കിട്ടും. സൈറ്റിൽ നിന്ന് എടുത്തിരിക്കുന്ന ഇൻഫോർമേഷൻ ആണ്. അപ്പൊ ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ലൈൻ നമ്പർ എന്താ? നമ്മുടെ വയോജന ഹെൽപ്പ് ലൈൻ നമ്പർ പഠിച്ചായിരുന്നു, 1456 നമ്മളത് പഠിച്ചായിരുന്നു. ഇനി ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ലൈൻ നമ്പർ എന്താ? 24/7 ആണ് ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ലൈൻ നമ്പർ ആണ്. 1800 425 21 47, 1800 425 2147. ഷുവറായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്.
മറ്റവരുടെ വയോജന ഹെൽപ്പ് ലൈൻ നമ്പർ 14567. ഷുവറായിട്ടും പഠിക്കുക, എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന്റെ help line number 24/7 help line number ആണ് 1800 425 2147. ഷുവറായിട്ടും പഠിക്കുക. സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതിയാണ്. സഫലം പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വേണ്ടിയുള്ള ധനസഹായമാണ്. വർണ്ണം വിദൂര വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ളതാണ്. കരുതൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും പ്രകൃതി ദുരന്തമായിട്ട് ബന്ധപ്പെട്ടോ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുമ്പോൾ ഉള്ളതാണ് കരുതൽ. യജ്ഞം എന്ന് പറയുന്നത് മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ധനസഹായമാണ്. അപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരുപാട് പദ്ധതികൾ സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുണ്ട്. അവ ഷുവറായിട്ടും പഠിക്കുക. ഇനി അടുത്തത് പറയാൻ പോകുന്നതാണ്, ഇമ്പോർട്ടന്റ് ആണ് അടുത്തത് പറയാൻ പോകുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് അടുത്ത് പറയാം. എന്താണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ളത്? അപ്പൊ ഫസ്റ്റ് പദ്ധതിയാണ് ശ്രേഷ്ഠം പദ്ധതി. കലാകായിക രംഗത്ത് മികവ് പുലർത്തുന്ന ഭിന്നശേഷിക്കാർക്കായി അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളൂ. അപ്പൊ ശ്രേഷ്ഠം പദ്ധതി എന്താ? കലാകായികം, ആർട്സിലും സ്പോർട്സിലും ഒക്കെ മികവുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു സാമ്പത്തിക സഹായം, അങ്ങനെ മികവ് പുലർത്തുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന സാമ്പത്തിക സഹായമാണ് ശ്രേഷ്ഠം പദ്ധതി. സാമൂഹ്യനീതി വകുപ്പിന്റെയാണ്. സഹജീവനം പദ്ധതി ഒരുപാട് പരീക്ഷകൾ ചോദിച്ചതാട്ടോ. ഭിന്നശേഷി സഹായ കേന്ദ്രങ്ങൾ. COVID-19 മഹാമാരി കാരണം വീടുകളിൽ തന്നെ അടച്ചു കഴിയേണ്ടി വന്ന ഭിന്നശേഷിക്കാരും അവരെ സംരക്ഷിക്കുന്ന കുടുംബങ്ങളും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവർക്ക് മാനസിക പിന്തുണയും ആവശ്യ സേവനങ്ങളും സഹായങ്ങളും ലഭ്യമാക്കുന്നതിനാണ് സഹജീവനം ഭിന്നശേഷി സഹായ കേന്ദ്രങ്ങൾ. അവരൊക്കെ നമുക്കറിയാം കോവിഡിന്റെ സമയത്ത്, ആ സമയത്ത് ഒരുപാട് പരീക്ഷകൾ ചോദിച്ചൊരു സ്കീമാട്ടോ സഹജീവനം, ഉറപ്പായിട്ടും പഠിക്കണം. അടുത്തത് സ്നേഹയാനം. ഭിന്നശേഷിക്കാരുടെ നിർധനരായ അമ്മമാർക്ക് സ്ഥിരമായ ഒരു ഉപജീവനം കണ്ടെത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന സ്നേഹയാനം എന്ന പദ്ധതി പ്രകാരം സൗജന്യമായി ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നൽകുന്നു. എന്താണ് സ്നേഹയാനം പദ്ധതി? നമുക്കറിയാം ഇങ്ങനെയുള്ള കുട്ടികളുടെ അമ്മമാർക്ക് അവർക്ക് ഒരുപാട് അമ്മ മാത്രമുള്ളെങ്കിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഉപജീവന മാർഗമായിട്ട് ഇലക്ട്രിക് ഓട്ടോകൾ കൊടുക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു സ്കീമാണ് സ്നേഹയാനം പദ്ധതി. എന്താണ് സ്നേഹയാനം പദ്ധതി? അടുത്തത് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി. 1 ലക്ഷം രൂപ വരെ വാർഷിക ചികിത്സാ ചെലവ് ലഭിക്കുന്ന പദ്ധതിയിൽ ചേരുന്നതിന് BPL വിഭാഗത്തിന് 250 രൂപയും APL-ന് 500 രൂപയും പ്രീമിയം തുക അടയ്ക്കണം. ഓക്കെ, അപ്പൊ ഷുവറായിട്ട് മാറിപ്പോവരുത്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരള സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്, ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. BPL-കാരാണെങ്കിൽ ഒരു മാസം പ്രീമിയം തുകയായിട്ട് 250 രൂപയും APL-കാരാണെങ്കിൽ 500 രൂപയുമാണ് അടയ്ക്കേണ്ടത്. അടുത്തത് പ്രത്യാശ പദ്ധതി. അനാഥരായിട്ടുള്ള കുട്ടികൾ, വയോജനങ്ങൾ, അഗതികൾ, ശാരീരിക മാനസിക വൈകല്യമുള്ളവർ, മനോദൗർബല്യമുള്ളവർ എന്നിങ്ങനെ നിരവധി അർഹിക്കുന്ന ജനവിഭാഗങ്ങൾ ഇത്തരം സ്ഥാപനങ്ങൾ നമ്മളിപ്പോ കണ്ടതാണ്. പ്രത്യാശ പദ്ധതി നമ്മൾ ഓൾറെഡി കണ്ടതാണ്, വയോജനങ്ങൾക്ക് വേണ്ടിയുമുണ്ട്. അത് മാത്രമല്ല അനാഥരായിട്ടുള്ള കുട്ടികൾക്കും വയോജനങ്ങൾക്കും അഗതികൾക്കും ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും നമ്മൾ കണ്ടതാണ്. പ്രത്യാശ സ്ത്രീകളെയാണ്, പ്രതീക്ഷയാണെങ്കിൽ പുരുഷന്മാരെയാണ്. അടുത്തത് ഇംപ്രസ്ഡ് മണി പദ്ധതി. പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്ന അനാഥർക്കും അശരണർക്കും ആഹാരം, വസ്ത്രം, വൈദ്യസഹായം, മറ്റ് അടിയന്തര സേവനങ്ങൾ എന്നിവ നൽകി അവരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയാണ് ഇംപ്രസ്ഡ് മണി പദ്ധതി. പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് കുഞ്ഞുങ്ങളെയും അതുപോലെ മുതിർന്ന മാതാപിതാക്കളെയൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതാണ് ഇംപ്രസ്ഡ് മണി പദ്ധതി. അടുത്തതാണ് അതിജീവനം പദ്ധതി. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസവും ഉന്നമനവും NGO സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ദീൻദയാൽ പുനരധിവാസ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന സമഗ്ര പദ്ധതി. അപ്പൊ അങ്ങനെ തന്നെ ചോദിക്കാട്ടോ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ദീൻദയാൽ പുനരധിവാസ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഫോം ചെയ്തിരിക്കുന്ന നമ്മുടെ കേരള സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതി ഏതാണ്? അതിജീവനമാണ്. അതിജീവനം. പ്രതീക്ഷാ പദ്ധതി നമ്മളിപ്പോ കണ്ടതാണ്. ബുദ്ധിവൈകല്യമുള്ളവരെ പുനരധിവാസം, പ്രത്യാശയാണെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി, അല്ല സ്ത്രീകൾക്ക് വേണ്ടി, പ്രതീക്ഷയാണെങ്കിൽ പുരുഷന്മാർക്ക്. പ്രതീക്ഷയും പ്രത്യാശയും ആശാഭവനൊക്കെ സാമൂഹ്യനീതി വകുപ്പിന്റെ സ്ഥാപനങ്ങളാണ്. ഓക്കെ, അതായത് ആശാഭവനകത്ത് മാനസിക വെല്ലുവിളി ഭേദമായിട്ടും പിന്നെ അവരെ ഏറ്റെടുക്കാൻ ആരും വന്നില്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്നതാണ് ആശാഭവൻ. പ്രതീക്ഷാഭവനും പ്രത്യാശ ഭവനൊക്കെ എന്താണ്? ബുദ്ധിവൈകല്യമുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന 18 വയസ്സിന് മുകളിലെ കുട്ടികളെയുമുണ്ട്. അടുത്തത് വിജയാമൃതം പദ്ധതി. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ്, വൈകല്യത്തോട് പൊരുതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി വീട്ടിലിരുന്ന് പഠിച്ച് ഡിഗ്രി തത്തുല്യ കോഴ്സ്, PG, professional കോഴ്സുകൾ എന്നീ തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ പ്രോത്സാഹനം എന്ന തലത്തിൽ ക്യാഷ് അവാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് വിജയാമൃതം. നമുക്കറിയാം അവരൊരുപാട് ബുദ്ധിമുട്ടിയാണ്. അവർക്ക് എന്തെങ്കിലും ഭിന്നശേഷി ഉണ്ടെങ്കിൽ ചിലപ്പോൾ സ്കൂളിലും കോളേജിലൊന്നും പോകാൻ പറ്റില്ല. ചിലപ്പോൾ അവരങ്ങനെ പോയി പഠിക്കും, ചിലവരൊക്കെ വീട്ടിലിരുന്ന് പഠിക്കും. എന്നിട്ട് അവരൊരു ഉന്നത വിജയം നേടിയാൽ അവർക്ക് കൊടുക്കുന്ന ക്യാഷ് അവാർഡ് വിജയാമൃതം പദ്ധതി. ഒരുപാട് പദ്ധതിയുണ്ട്, എല്ലാം കൂടെ കൺഫ്യൂഷനായി പോകരുത് കേട്ടോ. വയോജനങ്ങൾക്ക് വേണ്ടിയുണ്ട്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുണ്ട്. അടുത്താണ് സഹചാരി പദ്ധതി. NSS, NCC, SPC യൂണിറ്റിനെ ആദരിക്കുന്ന പദ്ധതി. പരസഹായം ആവശ്യമായ ഭിന്നശേഷിക്കാരായ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിനും മറ്റും കാര്യനിർവഹണങ്ങളിലും സഹായിക്കുന്ന NSS, NCC, SPC യൂണിറ്റിനെ ആദരിക്കുന്നതിനുള്ള പദ്ധതി നമുക്കറിയാവുന്നതാണ്. നമ്മുടെ സ്കൂളുകളിലൊക്കെ അങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി NCC, NSSന്റെ ഒക്കെ കേഡറ്റ്സ് വരാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് സഹചാരി. അവരെ ഒന്ന് ആദരിക്കുന്ന ഒരു പദ്ധതിയാണത്. പരിരക്ഷാ പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സഹായം നൽകുന്ന പരിരക്ഷയാട്ടോ, പരീക്ഷയല്ല കേട്ടോ, പരിരക്ഷാ പദ്ധതി. ഞാൻ എഴുതിയത് മാറിപ്പോയതാണ്. പരിരക്ഷാ പദ്ധതി. അപ്പൊ ഒരുപാട് സ്കീംസ് ഉണ്ട്. ഇതെല്ലാം എക്സാമിന് ചോദിക്കുന്ന സ്കീംസുമാണ്. അപ്പൊ നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കുക.
പരിരക്ഷാ പദ്ധതി, Psycho social grant in aid പദ്ധതി. മാനസിക വെല്ലുവിളി നേരിടുന്നവരെ പുനരധിവസിക്കുന്നതിനായി സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങൾക്കാണ് സൈക്കോ സോഷ്യൽ ഗ്രാന്റ് അനുവദിച്ച് വരുന്നത്. അത് കൊടുക്കുന്ന ഒരു ഗ്രാന്റ് ആണത്. അടുത്താണ് സ്വാശ്രയ പദ്ധതി. സ്വാശ്രയ പദ്ധതി തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ മകളുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്വാശ്രയ പദ്ധതി എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരൻസിന് അവരെയൊക്കെ ഇട്ടിട്ട് പോയി ജോലിയൊക്കെ നോക്കാൻ പാടായിരിക്കും. അപ്പൊ അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സ്വയം തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി സഹായം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അടുത്തത് വിദ്യാജ്യോതി പദ്ധതി. പദ്ധതി പ്രകാരം സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന 40% അതിനു മുകളിലോ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിന് ചുവടെ പറയുന്ന പ്രകാരം ധനസഹായം അനുവദിക്കുന്നത്. എന്താണ് അവർക്ക് ആവശ്യം? വിദ്യാജ്യോതി, അവർക്ക് 40%-ലധികം അംഗവൈകല്യമുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ ആവശ്യമായ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ധനസഹായമാണത്. വിദ്യാകിരണം, സാമ്പത്തിക പരാധീനത മൂലം ദുരിതം അനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം. നോക്കിക്കേ, വിദ്യാജ്യോതിയും വിദ്യാകിരണവും മാറിപ്പോയത്. വിദ്യാകിരണം എന്താ? ഭിന്നശേഷിക്കാരായ അവരുടെ മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ് വിദ്യാകിരണം. പരിണയം പദ്ധതി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വെരി വെരി ഇമ്പോർട്ടന്റ്, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും ഭിന്നശേഷിയുള്ള പെൺകുട്ടികളെയും നിയമാനുസൃതം വിവാഹം ചെയ്ത് അയക്കുന്നതിനുള്ള ചിലവിലേക്ക് ആയി സാമ്പത്തിക സഹായം നൽകുന്നു. 30,000 രൂപ വിതരണം ചെയ്യുന്നു. ഓക്കെ, ഭിന്നശേഷിയുള്ള പേരൻസിന്റെ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്കും അവരുടെ വിവാഹ ആവശ്യത്തിനായിട്ട് പൈസ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പരിണയം പദ്ധതി. എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. മാതൃജ്യോതി പദ്ധതി, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി പ്രതിമാസം 2000 രൂപ സഹായം നൽകുന്നു. കുഞ്ഞിന് 2 വയസ്സാകുന്നതുവരെ ഈ സഹായം, നമുക്കറിയാം ഭിന്നശേഷിക്കാരായ അമ്മമാരുണ്ട്, എന്തെങ്കിലും ഭിന്നശേഷിയുള്ള അമ്മമാരുണ്ട്. അപ്പൊ അവരുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് 2 വയസ്സാകുന്നത് വരെ എന്താണ് 2000 രൂപ ഓരോ മാസം കൊടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് മാതൃജ്യോതി പദ്ധതി. ഇപ്പൊ മാതൃജ്യോതി പദ്ധതി, പരിണയം പദ്ധതി എക്സാമിന് ഓൾറെഡി ചോദിച്ചതാണ്. വിദ്യാകിരണം, വിദ്യാജ്യോതി, സാശ്രയ പദ്ധതി, പരിരക്ഷാ പദ്ധതി, സഹചാരി പദ്ധതി, വിജയാമൃതം, അതിജീവനം, ഇംപ്രസ്ഡ് മണി പദ്ധതി, പ്രത്യാശ, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്, സ്നേഹയാനം, ശ്രേഷ്ഠം, സഹജീവനം. Very very important. അപ്പൊ സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ളതും വയോജനങ്ങൾക്ക് വേണ്ടിയുള്ളതും ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള കേരള സാമൂഹ്യ നീതി വകുപ്പിന്റെ സ്കീംസ്, പദ്ധതികളാണ് ഈ ക്ലാസ്സിൽ പറഞ്ഞത്. ഇതിനകത്ത് ഓൾറെഡി ഒരുപാട് എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു, ഉറപ്പായിട്ടും പഠിച്ചിട്ടുണ്ട്. ഹോട്ട് ടോപ്പിക്കാണ് കേരള സാമൂഹ്യ നീതി വകുപ്പ്. കേരള സാമൂഹ്യ നീതി വകുപ്പ് നമുക്കറിയാം എന്നാണ് ഫോം ചെയ്തത്? 1975 സെപ്റ്റംബർ 9-നാണ്. ഒരു എക്സാമിന് ചോദിച്ചതാട്ടോ. ഡോക്ടർ ആർ ബിന്ദുവാണ് നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിന്റെ മന്ത്രി. അതും കൂടെ ഓർത്തിരിക്കണം, എക്സാമിന് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്, ഷുവറായിട്ട് വീഡിയോസ് കാണുക.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, PYQs നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനിയുള്ള ദിവസം 100 മാർക്കിന്റെ ഫുൾ മോക്ക്, എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് 100 മാർക്കിന്റെ ഫുൾ മോക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ 1.5 മണിക്കൂർ 90 മിനിറ്റ് ആണ് നമ്മുടെ എക്സാമിന് സെറ്റ് ചെയ്തത് ചെയ്ത് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇല്ലെങ്കിൽ സമയം സെറ്റ് ചെയ്ത് PYQs നന്നായിട്ട് പഠിക്കുക, കറണ്ട് അഫയേഴ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനിയും ഒരുപാട് ക്ലാസ്സസ് ആയിട്ട് ഹോട്ട് ടോപ്പിക്സിന്റെ ഞാൻ വരും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.